എരുമപ്പെട്ടി തിപ്പല്ലൂർ കമ്മിറ്റിയുടെ ധനശേഖരണാർത്ഥം നടത്തുന്ന സമ്മാന കൂപ്പണിന്റെ പ്രകാശനവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും നടന്നു. ശങ്കരങ്കാവ് മകരപ്പത്താഘോഷത്തിനോടനുബന്ധിച്ചാണ് സമ്മാന കൂപ്പൺ ഇറക്കിയിട്ടുള്ളത്. സാമൂഹിക വിദ്യാഭ്യാസ പ്രവർത്തകൻ മേജർ കെ.പി. ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി കെ.ആർ. സതീശൻ അധ്യക്ഷനായി. തിപ്പല്ലൂർ ദേശത്തിന്റെ ആദ്യ ഡോക്ടറായ എം.പി. ശില്പയെ ചടങ്ങിൽ ആദരിച്ചു. അധ്യാപിക ജയ, എ.വി. ജയൻ, പി. സുനിൽകുമാർ, ജോയ് ചിറമൽ എന്നിവർ സംസാരിച്ചു.
ഒരു ഇത് വന്നപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു കൂപ്പൺ, ഇത് നമ്മളൊരു വളർന്നു വരണം. ഇത് ഇങ്ങനെയുള്ള കലാരൂപങ്ങൾ, അങ്ങനെ പിള്ളേർ വരണം എന്നാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ശരി.
വിരമിച്ചിട്ടുള്ള നമ്മുടെ മേജർ ജോസഫ് സാറിനെ ആദരിക്കുന്ന.
അപ്പോൾ ഇത് നമ്മളെ, എന്താ പറയുക, നമ്മൾ ഈ നല്ല കാര്യങ്ങൾക്ക് നല്ല പ്രവർത്തികൾ ചെയ്യാനും പിന്നെ ഉത്സവങ്ങൾ, പിന്നെ.